ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതെ.
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. നമ്മളെല്ലാവരും കൂടി കല്യാണത്തിന് പോകാൻ വേണ്ടി നോക്കലാണ്.
അതെ.
അപ്പോൾ നമ്മളെ അച്ഛൻ്റെ മരുമോൻ്റെ മോളെ കല്യാണമാണ്.
അതെ.
അതെ.
അപ്പോൾ നമ്മളെ അച്ഛൻ്റെ കുടുംബത്തിൽ ഇപ്പോൾ നാലഞ്ച് കൊല്ലം അല്ലേ കല്യാണം?
അതെ, നാലഞ്ച് കൊല്ലായി എല്ലാരും കൂടെ കൂടി കണ്ടിട്ട്.
അതെ, കല്യാണം വന്നാൽ എല്ലാവരും കാണാമല്ലേ?
അച്ഛൻ്റെ ആ അതെ, ആ കല്യാണം എന്തൊക്കെ ഒരാഘോഷം വന്നാലേ, കുടിയലായാലും കല്യാണമായാലും വന്നാലാണ് നമ്മളെല്ലാവരും ഒത്തൊരുമയിൽ കാണുക.
അതെ.
അല്ലാണ്ട് അവരിങ്ങോട്ട് വരുത്തും, നമ്മൾ അങ്ങോട്ട് പോക്കെല്ലാം ഉണ്ട്.
അതെ
ഇപ്പോൾ അച്ഛൻ്റെ മരുവൻ്റെ മോളെ കല്യാണമാണ്.
അതെ.
ഇന്നലെ രാത്രി നമ്മൾ പോയിനി.
അതെ
അപ്പോൾ ഇന്ന് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കല്യാണം. എല്ലാവരും ഇന്ന് വരൂ, എല്ലാവരും ഒന്ന് കൂടി കാണാലോ. ആ ഒരു സന്തോഷത്തിലാണ് നമ്മളുള്ളത്.
അതെ. അപ്പോൾ നമ്മൾ പോകാൻ വേണ്ടി ഇരിക്കാൻ വേണ്ടി നോക്കലാണ്.
അതെ.
നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോകുമ്പോഴത്തേലുണ്ട്, പക്ഷെ നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ അങ്ങനെ പറ്റില്ല. അപ്പോൾ ചോദിക്കലുണ്ട്, അച്ഛൻ്റെ കുടുംബത്തിന് എല്ലാം ചോദിച്ച് ചോദിക്കലുണ്ട്.
അതെ.
അച്ഛനിപ്പം പോയിട്ട് ഏകദേശം പത്ത് പതിമൂന്ന് വർഷമായി. അപ്പോൾ നമ്മൾ കുടുംബത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം വരുത്തുമ്പോൾ കൊണ്ടുവന്നു വീഡിയോയിൽ നമ്മൾ നാളെ കാണിച്ചിരുന്നു ഇളയമേനെയും അവരെല്ലാം കാണിക്കലുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പോകുമ്പോൾ നമുക്ക് ആ കുടുംബത്തിലെല്ലാവരെയും കാണാം. കല്യാണമാണ്, അപ്പോൾ എല്ലാവരും ഉണ്ടാവും. അതിനൊട്ടിയും ലയിച്ചും ലയിച്ചവരെല്ലാം വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി
അതെ,
അതെ.
ഇന്ന്
മക്കളെല്ലാവരും ഉണ്ടാവും.
അതെ.
അതെ, ഇതെന്ന് പറഞ്ഞാൽ സ്കൂള് പൂട്ടിയിട്ട് തുറക്കാം, ഇപ്പം നാളെ തുറക്കുന്നതാണ്. അതിൻ്റെ തലേന്ന് പറയുമ്പോൾ ലാസ്റ്റ് ദിവസം അതിൻ്റെ ചെറിയ വിഷമങ്ങളുണ്ടാവും.
അതെ.
പക്ഷെ അടിച്ചു പൊളിക്കാം നമുക്ക് അല്ലേ?
അടിച്ചോളി.
അതെ, അത് നമ്മൾ കോയിന് മേടിക്കുന്നുണ്ട്.
നാളെ കോയിന് വാങ്ങുന്നുണ്ട്. നാളെ കോയിൻ.
അതെ.
അപ്പോൾ ഇന്നലെ ഇന്നലെ ആരോ പറഞ്ഞേനു, ഇവന് ഇവന് കോയിന് കളർ കോയിൻ മേടിക്കണം നമ്മൾ കൂടെ ഇന്നലെ രചി കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
ഓന് മോൻ.
ഇന്നലെ കാണിച്ചിരുന്ന വീഡിയോയിൽ. അപ്പോൾ ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറേ കളർ കോയിൻ അവർ വീട്ടിൽ മേടിച്ച് നോക്കുമ്പോൾ എല്ലാ പൂവും കൊയ്യുമല്ലോ, അപ്പോൾ ഈ
അതെ.
ഏ.
കൊത്തോട് കൊത്തുമല്ലോ. അപ്പോൾ അങ്ങനെ ആ പക്ഷേ
ഏ. ആ.
അപ്പൊ വലുതാകുമ്പോ കളറ് മാറും അത്.
ഇവൻ്റെ ഒരു ആഗ്രഹത്തിന് നമ്മൾ മേടിക്കുന്നതാണ്. അപ്പോൾ ഇല്ല, കളർ അങ്ങനെയല്ല തോന്നുന്നു അല്ലേ?
ഇല്ല, കളർ മാറുമായിരിക്കും.
മാറുവാ.
അതെ അല്ലേ?
ആ
അവര് കളർ ആക്കലാന്ന് തോന്നുന്നു.
അതെ.
ആ എന്തായാലും നമുക്ക്
കളർ കളർ.
ഇപ്പൊ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ മോനെ.
നോക്കാം.
അത് കണ്ട് വന്നേരം എന്റെ മോനെ ഇത് വാങ്ങണം എന്നുള്ളൊരു ഉത്സാഹം.
നാളെ സ്കൂൾ വിട്ട് വരുമ്പോൾ മേടിക്കാം.
അതെ.
അതെ, അപ്പോൾ നമുക്ക് നാളെ സ്കൂൾ വിട്ട് വരുമ്പോൾ മേടിക്കാം. അപ്പം നമുക്കിന്ന് കല്യാണത്തിന് പോവാം. കല്യാണത്തിന് വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതെ, എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ അങ്ങനെ നമ്മൾ കീഞ്ഞു. അപ്പൊ ഞാൻ ഒറ്റക്കാ നിന്ന് സാരി എടുത്തിന്. അതുകൊണ്ട് ഏടെല്ലോ എന്തൊക്കെയോ
എന്തൊക്കെയോ അബദ്ധങ്ങളുണ്ട് എന്നാലും. പക്ഷേങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഇടുന്നതാണ് കൂടുതൽ രസം.
ഞാൻ ഇത് അങ്ങനെ നെരി പിടിച്ച് കൊറേ ഇട്ടിട്ട് ഇടാൻ കഴിയില്ല, എനിക്ക് കൊറേ പിടിക്കാൻ കിട്ടുന്നില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ചു ഇങ്ങനെ തന്നെ ഇട്ടേക്കാം.
ഇങ്ങനത്തെ കല്ലുള്ള സാരിക്ക്
കൊറേ ഇതുണ്ട്, നല്ല തിളങ്ങുന്നുണ്ട്,
അങ്ങനെടി സൂപ്പറായിന്
അതെ.
നല്ല തിളങ്ങുന്നുണ്ട്.
കവി, അടിപൊളിയായിട്ടുണ്ട്. നല്ല രസമുണ്ട് കാറ്.
മാമന് ഏ മാമന് സൂപ്പറായിരിക്കും.
ഞാൻ പിരിച്ചെന്നപ്പോൾ പറയാത്ത
അതിന് വേണ്ടിട്ട് പറഞ്ഞല്ലേ.
ഇതിക്ക അടിപൊളിയാണേ.
ഉം.
കുട്ടിക്ക് പിന്നെ സൂപ്പർ.
ഉം. ആ കറങ്ങുന്ന വലിക്കുണ്ട്.
ആ കറങ്ങുന്ന ബെൽറ്റും ഉണ്ട്. ആ കറങ്ങുന്ന ബെൽറ്റ് ഇതാ ഇതിൻ്റെ മെയിൻ സംഭവം കേട്ടാ.
അത് ഇപ്പൊ ഷർട്ട് താത്തിടും, ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ.
അപ്പോൾ കവിന്ന് ഇതെല്ലാം ഇതാക്കിയിട്ട് കാതിൽ വലിയൊരു സംഭവം,
കാതില് ഇതിന് മാച്ചായത് ഇട്ടിയാന്ന് ഇത്.
വലിയ
ഈ ചുമുക്ക്
വലിയത് കേട്ടാ.
പക്ഷെ കനമൊന്നുമില്ല കേട്ടോ.
ചുമുക്ക്
ഇത് ആ ഒരു ഇതേ ഉള്ളൂ.
അതെ, കനൂല.
അപ്പൊ അമ്മ കീഞ്ഞ് അമ്മ കാറിലോ ഇരുന്നു.
അമ്മ കഴിഞ്ഞ് വണ്ടിയിലെത്തിയേട്ടാ.
അതെ, അപ്പൊ നമുക്ക് ചെയ്യാം.
അതെ,
കവി ഇതിന്ന് സമയം ഇത് കുത്തിയിട്ടില്ല, ഇത്
ഇല്ല.
ഇല്ല, കുത്തിയിട്ടില്ല.
ഇത് ഇതാക്കിയിട്ടില്ല.
ഈ ഒരു പിന്നെ മാത്രമേ ഇവിടെ കുത്തു ഇതിന്. പിന്നെ അങ്ങനെ വിടുക.
അപ്പം ഇതിങ്ങനെ പിടിച്ചേക്കണ്ട നേരം.
അത് കുഴപ്പമില്ല. അത് ഇങ്ങനെ ഇതാ ഇങ്ങനെ പിടിച്ചിട്ട്.
രസമുണ്ട്. അപ്പോൾ ഏകദേശം പത്തേ കാലായി, പത്തേ മുക്കാലിനാണ് പരിപാടിയല്ല. അപ്പോൾ എല്ലാവരും കൂടി പുറപ്പെട്ടേക്കും, നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം. അമ്മ വേഗം നേരത്തെ തന്നെ മാറ്റിയിട്ട് പോയിട്ട് ഇരുന്നിട്ടുണ്ട്. അമ്മേ, അമ്മ സീറ്റ് പിടിച്ചേട്ടാ,
ഞാൻ കേറിയിരുന്നു.
അടിപൊളിയായിട്ടുണ്ട്.
പത്തരക്കും പതിനൊന്ന് മണിക്കും ഉള്ളിലാണ് മുഹൂർത്തം മോനെ. എവിടെ വേ പോവുക.
പോവാ.
അപ്പൊ ഇനി ഇതിങ്ങനെ പൊന്തിച്ചിട്ടന്നെ
ഇത് എടുത്തു ബന്ധിക്കാനായിട്ട് ഒരാളാക്കണല്ലോ.
അല്ല, ആളെ ആക്കണ്ട. ഇനിയിപ്പോ വീട്ടിലും കച്ചവടം ബാക്കിയുണ്ടെങ്കിൽ ഞാൻ താത്തിട്ട് രണ്ടാമത് ഇറങ്ങാൻ.
ഇല്ല, കുറച്ച് കുറഞ്ഞിന് കേട്ടോ, അത് എന്നിട്ട് അങ്ങനെ മുട്ടിയില്ല.
അത് ഞാൻ എന്റെ ചെരുപ്പെല്ലാം നോക്കി എങ്ങനെയുണ്ട്?
അടിപൊളി.
അമ്മേന്റെ ചെരുപ്പ് ആരും അറിയില്ല.
ഇപ്പൊ പറഞ്ഞോണ്ട് ആരും അറിയില്ല.
അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കലാന്ന്. ഏച്ചിയും അങ്കീതും ബൈക്കിൽ മുന്നിൽ പോയി.
മുന്നേ പോയിട്ടുണ്ട്.
പനോട്ടി നമ്മളെ കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് വിജുവായിട്ട് നല്ല അടിപൊളി ഷർട്ട് ഇട്ടിരുന്നിട്ടാ, പച്ച കളർ.
ഞാൻ പറഞ്ഞോണ്ടല്ലേ നല്ല രസമുണ്ട് സാരി പറഞ്ഞോണ്ട് പറയുന്ന ചേട്ടാ.
അല്ല, അതല്ല, ഈ കളർ ഞാൻ മുന്നേ ഒരിക്കൽ വിജുവേട്ടനോട് ഈ കളർ ഇങ്ങനെ തുണി വാങ്ങാൻ പോയവരെ എടുക്കാൻ പറഞ്ഞിനെ. വിജുവേട്ടൻ അന്നേരം ഒന്നും ഈ ഗുണം ഉണ്ടാവില്ല എന്ന് വിട്ടേ. അപ്പൊ ഇപ്പൊ യൂട്യൂബിന് ഇതേ കളർ ഷർട്ട് വേണോ പറഞ്ഞിട്ട് അവര് നിർബന്ധമായിട്ട് പറഞ്ഞുതരാം എടുത്തു.
ആ പരിപാടിക്ക് പോയാലോ അന്നേരം എടുത്തു.
അപ്പൊ നല്ല രസമുണ്ട്.
Thank you.
Dark colour കുറച്ചും കൂടെ നല്ല കളർ.
അതെ
അപ്പോൾ നമ്മള് മടമ്പെന്ന് പറഞ്ഞ സ്ഥലത്താണ് ഓഡിറ്റോറിയം ഉള്ളത്.
അതെ,
ഇല്ല, എൻ്റെ ഷർട്ടിനെ പറ്റി പറഞ്ഞു കൊടുക്കും കേട്ടോ. അപ്പോൾ കല്യാണം ആടെയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം പത്തേ ഇരുപത്തഞ്ചായി.
ഓഡിറ്റോറിയം.
ഇപ്പം മുക്കാലിനുള്ളതാണ് കല്യാണത്തിൻ്റെ പരിപാടി.
അതെ,
വേഗം പോകണം. ആടെ നല്ല രസമുള്ള സംഭവമാണ്. നമ്മൾ മുമ്പൊരിക്കൽ ആടെ ഒരു ഫാം ഉണ്ടായിരുന്നു, മറ്റേ റംബുട്ടാനും മാംഗോസ്റ്റീനിലുള്ളൊരു ഇത്.
ആ അതെ, ഫാമ.
ആടെ നമ്മൾ പോയിനു മുമ്പ്, അന്നേരം കാണിച്ചിനു.
അയാളൊന്നും പറയുന്നില്ല.
അത് ഇല്ല, ഡാമെല്ലാം കാണണം.
എന്തര
ഓ, അതാ ആലോചിക്കുന്നട്ടാ.
അതെ, മോനതാ ആലോചിക്കുന്നത്.
കല്യാണം കൂടണമെന്നല്ല, ഡാം.
നമ്മള് എല്ലാരും വന്നായിരിക്കും മോളെ.
ആ
മടമ്പത്ത് ഡാമിൻ്റെ അടുക്ക് എത്തിയേട്ടാ.
അതെ,
ഇതാണ് ഡാം.
ഇതാ ഡാമ്.
ഡാം.
ഡാമിതാ അങ്ങോട്ട് നോക്കറാ. അവിടെ ഒരു പാലുണ്ടേ, കുറച്ച് മുന്നിച്ചാൽ
തൂക്കുവാലോ.
ആ
കാണാം തൂക്കുപാലം.
ആ പാല, ആ തൂക്കുപാല.
അതിപ്പോ പോക്കില്ലാന്ന് തോന്നുന്നു, ആള് പോക്കില്ലാന്ന് തോന്നുന്നു.
നമ്മളന്ന് ഒരു ദിവസം പോയി
അത് നടക്കാൻ കഴിയോ ചേട്ടാ ഇത്?
നല്ല ആ പണ്ടെല്ലാം പോക്കുണ്ട്. ഇപ്പൊ പലയെല്ലാം ഇളകിയിട്ട് ഇതായിട്ടാ ഉള്ളത്. നമുക്ക് പോകുമ്പോ നോക്കാം അവിടെ എന്താ പരിപാടി. ഡാമിന്റെ സൈഡ്.
പുതിയ ഡാം.
അതാ അതാ
ആ ഓക്കെ ഓക്കെ, അടിയാണ്.
ഇതാ.
അതാ വേണ്ട.
നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടാ. ഈ മണ്ഡപത്തിൽ വരുന്നത്.
അതെ,
അതെ.
വേണപ്പാ, ഇതല്ലേ ഉള്ളപ്പാ സമ്പത്ത്.
ഹായ്, ഹലോ.
കല്യാണം തുടങ്ങാനായി.
എല്ലാരും വന്നിരുന്നേനെ. ഇനി ചെക്കന്റെ വീട്ടുകാരെ വരാൻ ബാക്കിയുള്ളൂ.
അതാ വരുന്ന.
വരുന്നുണ്ട് വരുന്നുണ്ട്.
ഓ, വന്നട്ടാ.
എല്ലാവരും എടുത്ത സാരീൻ്റെയും ധാവണീൻ്റെ കഥ പറയലാണ് എടുത്തത്. കൂടുതലാളും ധാവണി എടുത്തല്ലേ?
ആ ധാവണി.
കല്യാണത്തിന് വന്നാലേ ഇതന്നെ അപ്പുറം ഇപ്പുറം നമ്മള് ഡ്രസ്സുകൾ നോക്കലാന്ന്. അവര് സ- ഉടുത്ത സാരീന്റെ കളർ, അപ്പുറം അവരുടുത്ത ധാവണിയും അത് നോക്കിയിട്ട് നമ്മൾ ഇനി തുണി മേടിക്കുമ്പോ അന്ന് നമ്മളവിടെ കല്യാണത്തിന് നോക്കിയില്ലേ അതുപോലത്തെ എടുത്താലോ എന്ന് അങ്ങനെയെല്ലാം ആലോചിക്കും.
ആ അങ്ങനെ ഒരു കളറെല്ലാം നമ്മള് പറഞ്ഞു. ആ കുട്ടി അന്നിട്ട് ആ ഒരു ചുവപ്പ് കളറില്ലേ, അങ്ങനത്തെ ഉദ്ദേശിച്ചു, അങ്ങനെ ഉദ്ദേശിച്ചെല്ലാം പറഞ്ഞു.
പെണ്ണുങ്ങളെ വെച്ചാ അങ്ങനെ.
നോക്കി നോക്ക് നോക്കി നോക്ക്, കല്യാണത്തിന് വെച്ചാൽ നമുക്കാ പണിയല്ലേ.
അതെ,
അപ്പോൾ സ്റ്റേജ് മേലെ ഫുൾ ആളാണ് കല്യാണം നടക്കാൻ പോകുന്നത്. എപ്പം കവിയെല്ലാം വരുത്തുണ്ട്. വരുന്നാ നല്ല തിരക്കാണ്.
നമ്മള് പോയിട്ട് അവിടെ തിരക്കല്ലേ.
നമ്മൾ ഇരുന്ന് കണ്ടോണ്ട്.
ഞാൻ നടപ്പറ്റി വീഡിയോ എടുക്കട്ടെ.
അപ്പൊ അങ്ങനെ കല്യാണം കഴിഞ്ഞ് അമ്മേന്റെ അവരെല്ലാം അപ്പുറം ഉള്ള. അപ്പൊ ഇനി ഭക്ഷണത്തിന്റെ സമയമാണ്.
ഭക്ഷണം ഇതിന്റെ ബാക്കിൽ തന്നെയാണ് സീറ്റെല്ലാം.
അതെ ആ
നല്ല രസമുണ്ടല്ലേ? നേരെ ബാക്കിൽ തന്നെ സീറ്റെല്ലാം ഇട്ടിട്ടുണ്ട്. ആടെ ഇരുന്ന് കല്യാണം കണ്ടിട്ട് ആടെ തന്നെ ഇരുന്ന് ചോറ് നല്ല പരിപാടിയാണ്. ആ
ഇതാണ് നമ്മളെ അച്ഛന്റെ കുടുംബം.
അതെ, ഇളയമയാണ്. ഇളയമ ആയി. അപ്പോൾ ഇളയമയുണ്ട്, ഇന്ദിരേച്ചിയുണ്ട്. ഇന്ദിരേച്ചി നമ്മളെ കൂടെ ഇന്നാളൊരു വീഡിയോയിൽ ഉണ്ടായിരുന്നു, വാങ്ങിയലാക്കുന്ന വീഡിയോയിൽ നമ്മളെ.
അതെ, വീട്ടിൽ വന്ന് മീനെല്ലാം വൃത്തിയാക്കുന്ന ആ ഒരു പണ്ടൊരു വീഡിയോ എടുത്തില്ലേ, അതിലെല്ലാം ഉണ്ട്.
അതെ, Hi hi hi. അപ്പോൾ രാഗിണി ചേച്ചിയും ലീനേച്ചിയെല്ലാം വന്നിട്ടുണ്ട്. ഇച്ചിരി ലേറ്റ് ആയിപ്പല്ലേ?
എന്റെ മക്കളിപ്പൊ എത്തുന്ന അത്ര നോക്കി എനക്ക് കണ്ടു പറയായി.
ആ, നമുക്ക് എല്ലാവർക്കും കൂടി ഒരു ഫോട്ടോ എടുക്കാലോ. എല്ലാവരും തീരുന്ന ഒരുമിച്ചൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഫോട്ടോ എടുക്കുന്ന സെക്ഷനാണ്.
കുഞ്ഞേച്ചിനെ നോക്കറ അടിപൊളിയായിട്ടുള്ളല്ലേ?
സാരി എടുത്തിട്ട്
ഞാൻ കഴിഞ്ഞ പ്രാവശ്യമേ പറഞ്ഞ സാരി
സാരി എടുത്തിന്. ഏ
സാധാരണ എപ്പോഴും ചൂടിയാ ഉടുക്ക,
ഉടുക്കുമെന്ന്.
അതെ,
ചുരിദാറാന്ന് ഇടുക.
കഴിഞ്ഞ പ്രാവശ്യമേ പറഞ്ഞേ അടുത്ത കല്യാണത്തിന് സാരി ഉടുക്കും.
എപ്പോഴും ചുരിദാർ ഇട്ടിട്ട് കാണുമ്പോ ചാരിയാ മോളെ വൃത്തി.
അതെ,
നല്ല രസമുണ്ട് ചേച്ചി, അടിപൊളി.
എപ്പോഴും ചുരിദാർ.
ചേച്ചി പൊന്തി പൊന്തി പോണ്ട് കേട്ടാ.
അതാ ഇന്ന് കുറച്ച് ചേച്ചി നേരം വൈകിനേട്ടാ. സാരി ഉടുത്തിട്ട് ഉടുത്തിട്ടൊന്നും ആന്നില്ല പോലും.
ആ
ഇതാണില്ല, ഇത് പിടിച്ച് കുത്താൻ പറ്റാ ഇതെങ്ങനെ ഇട്ടിട്ട്
അമ്മേന്റെ ആ
അനക്ക് ആരും സഹായിക്കുന്നില്ല. പിന്നെ എന്താ വേണ്ടേ? ആരും സഹായിക്കാനില്ല.
മോക്കറിയാ, അമ്മേന്റെ ഇത് രണ്ടാമത്തെയാണ്.
ഇതിങ്ങനെ ഇട്ടൂടെ ചേച്ചിക്ക്?
ഒന്ന് ഇത്
നല്ല രസമുണ്ട് സാരി കേട്ടാ.
അവര് വലിച്ചു വെച്ചിട്ട് ഇവളെ
പിള്ളേർ സെൽഫി എടുക്കുന്ന തിരക്കിലുള്ളത്.
അപ്പൊ നമ്മൾ ചോറുണ്ണാൻ ഞാൻ
അതെ, ചോറിനായിരുന്നുണ്ട് എല്ലാരും.
നല്ല വിശപ്പിന്റെ ചോറുന്നായിട്ടാണ്.
വിശപ്പൊന്നുമില്ല മോനെ, എല്ലാരെയും കണ്ടിട്ട് സന്തോഷായി.
വയറ് പറഞ്ഞല്ലേ, എല്ലാരും ഉണ്ട് കേട്ടാ.
വയറ് നിറഞ്ഞു.
ഭയങ്കര ഒച്ചപ്പാടും മുകളിലായിട്ടുണ്ട്. ഓരോരാളും ഓരോ ഭാഗത്താ ഉള്ളത്. ഏ
ചോറ് വരാൻ വേണ്ടി കാത്തിരിക്കുന്ന നിമിഷങ്ങളാണ്.
അതെ, ശിവൻ നാളെ സ്ക്വയർ ഇറക്കുമല്ലോ. അപ്പൊ അങ്ങനെ ആപരിയെല്ലാം ചോറ് കിട്ടി തുടങ്ങി. ഇവിടെ ഇല വെച്ചിട്ടുണ്ട്. ഞാൻ ചെക്കൻ്റെ വേണ്ടി ഒരു ഫോട്ടോ എടുക്കാൻ പോയി നോക്കുമ്പോഴേക്ക് ഞാൻ വെച്ച് വെള്ളം കൂടി തീർത്ത് നിന്നു. ആ
ഇത്ര കറിയിൽ ഏതാ ഇഷ്ടപ്പെട്ട കറി?
എനിക്ക് ഇതിനകത്ത് ഇഷ്ടപ്പെട്ട കറിയും അങ്ങനെ വെച്ചാൽ ഇപ്പോൾ ഇത് കറി വന്നു തുടങ്ങിയേ ഉള്ളൂ. എന്നാലും എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇപ്പോൾ ഓലെ
എനിക്കിത്
നിങ്ങളെ ഇഷ്ടപ്പെട്ട കറി വരുന്നുണ്ട്.
ഓല ഇഷ്ടപ്പെട്ടിനെ. ആ അതെ, കൂട്ടുകാരി തന്നെ കേട്ടാ. കൂട്ടുകാരി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കറി.
കാന്താരി എനിക്ക് ഏറ്റവും ഇഷ്ടം. വേണല്ലേ? ആ സന്തോഷം.
എനിക്ക് ഓല ഇഷ്ടമില്ലാത്ത കറിയായ, പക്ഷെ കല്യാണ സദ്യയിൽ വെക്കുന്ന ഓലൻ കറി ഭയങ്കര ഇഷ്ടമാണ്. ആ തേങ്ങാപ്പാലെല്ലാം ഇട്ടിട്ടൊരു നല്ല ടേസ്റ്റ്.
നമ്മൾ വീട്ടിൽ നിന്നാക്കുമ്പോൾ അങ്ങനെ തേങ്ങ പാൽ വയ്ക്കില്ല.
തേങ്ങാപ്പാൽ.
തേങ്ങ പാൽ വെച്ച ഓല അടിപൊളിയാണ്. കല്യാണത്തിന് ഓല നല്ല ടേസ്റ്റാണ്. ചോറും കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. രസം വരുന്നുണ്ട് കേട്ടോ. അപ്പം തന്നെ പായസം പ്രഥമനാണ്.
എനിക്ക് രസം വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ രസം എടുത്തിനട്ടാ.
എടാ നീ രസമെല്ലാം കുടിക്കാൻ തുടങ്ങണം എത്തിക്കേ.
രസം നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ ചോദിക്കാണ് വെറുതെ ഇങ്ങനെ.
എനിക്ക് എരിയുന്നില്ലടാ.
ആ എരിയുന്നുണ്ട്, അത് കുടിക്കുമ്പോ നല്ലൊരു എരിവും നല്ല ഉപ്പും.
രസമായിട്ടുണ്ടല്ലേ?
ആ നല്ല രസം.
അതാണ് രസം.
ആ ഞാൻ തിന്നു.
പച്ചടി പച്ചടി ഇവന് നല്ല ഇഷ്ടപ്പെട്ടു. രണ്ടോട്ടം പച്ചടി വാങ്ങി. വിചാരിച്ച പോലെ ചോറുണ്ണാൻ പറ്റില്ല, രണ്ടേ വാങ്ങി.
രണ്ടോട്ടം വാങ്ങിയില്ലല്ലേ? നാലോട്ടം വാങ്ങല്.
ആ എടുത്തോ, അതിൽ നിറച്ചോ.
Hi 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 hi.
സോമന്റെ കഥ പറയല, ഇങ്ങനെ പറന്ന് വന്നിട്ട് ഇന്ന് രാവിലെ.
ഇന്ന് രാവിലെ അല്ലേ കാക്കേൻ്റെ കഥ പറഞ്ഞു കൊടുക്കലാണ്. ഹായ്, എന്തല്ലാ? അങ്ങനെ കല്യാണം കഴിഞ്ഞ് പെണ്ണും ചെക്കനെല്ലാം ഇറങ്ങി എല്ലാവരും തിരിച്ചു പോവാന്ന് പോകായി. അപ്പോൾ അങ്ങനെ നമ്മളവിടുന്ന് കല്യാണത്തിനടുത്ത് ഇറങ്ങി. ഇതൊരു ടൗണാണ് ഇവിടുത്തെ മടമ്പം. അപ്പോൾ ഇവിടെ തന്നെ സ്കൂളും കാര്യങ്ങളെല്ലാം അവിടെ വരുന്ന വഴിക്ക് തന്നെ ആടെയാണ് ഡാം വരുന്നുണ്ട്. ഇവിടെ ഒരു ചർച്ച് വരുന്നുണ്ട്, ദുർമാത. ഞായറാഴ്ച രാവിലെ ആളുണ്ടായിരിക്കും, ഇപ്പം ആളുണ്ടോ അറിയില്ല. നമ്മളൊന്ന് മേലേക്ക് കയറലാണ്. കുറേ സ്റ്റെപ്പുണ്ട് കേട്ടാ. അപ്പം നമ്മളാൾ നടന്ന് കയറി ഇന്നും കയറാനുണ്ട്. ഇനി ആടെ നിന്നും കുറച്ച് സ്റ്റെപ്പ് അങ്ങോട്ട് കയറാനുണ്ട്. നല്ല ഹൈറ്റിലാട്ടോ ഉള്ളത്. നമ്മളങ്ങനെ താഴ്ന്ന് മേലെ കയറി കേട്ടാ. ഇവിടെ മുകളിലെത്തുമ്പോൾ പറഞ്ഞാൽ നിനക്കൊന്ന് ഏറ്റവും ഹൈറ്റുള്ള സ്ഥലം ഇതായിരിക്കും ഈ ഭാഗത്തല്ലേ. ഫുൾ മേലെ നല്ല വ്യൂ ആണ്.
നല്ല രസം,
ഇന്നും കുറച്ച് സ്റ്റെപ്പും കൂടി കയറണം ചർച്ചിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളങ്ങനെ താഴ്ന്ന് സ്റ്റെപ്പെല്ലാം കയറി വന്ന് ചർച്ചിൻ്റെ അടുക്ക് എത്തി. ചർച്ച് ഇപ്പോൾ അടച്ചിട്ടാണ് ഉള്ളത്. തൊട്ടിപ്പുറത്തൊരു മരമുണ്ട്, മാവാണ്. അതിൻ്റെ അടിയിൽ നല്ല നല്ല തണുപ്പും നല്ലൊരു ഇതേട്ടാ.
നല്ല തണുപ്പുണ്ട്. എ സി ഇട്ടോല.
അതെ
ഇത് ഏറ്റവും കുന്നിലുള്ളത് കൊണ്ട് തന്നെ നല്ല കാറ്റ് വേടാ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇടിയെല്ലാം പോയ പള്ളിനുള്ളിലെല്ലാം കയറിനേനു.
അതെ അതെ, നീ വൈകിട്ടേ തുറക്കൂലോ.
അത്യാവശ്യം ഇവിടെയൊക്കെ ഇവർ അടച്ചിട്ടുള്ളത്.
നമ്മള് ആദ്യമായിട്ട് വന്നത് പള്ളി.
അല്ല അവർ പറഞ്ഞ് തുറന്നിട്ടുണ്ട് പറഞ്ഞാൽ നമ്മൾ ഡോറെല്ലാം നോക്കിയപ്പോൾ അടച്ചിട്ടില്ല.
പുളിയനു
തെച്ചു ഒറ്റ ആ കൊമ്പിന് ഉറുമ്പിൻ്റെ കൊട്ടയാന്ന് നോക്കട്ടാ.
ആ മാങ്ങ മരം.
നമ്മളിനി ഇറങ്ങുവന്നേ,
ഇറങ്ങുക പറയുമ്പോ ഒരു സമാധാനമുണ്ട്.
സമാധാനം ഉണ്ടല്ലേ. എവിട്ടാ നാല് ശരി.
ശരി, Okay, thank you.
അപ്പോൾ ചേച്ചിയും രാണിയേച്ചിയും നീനേച്ചിയെല്ലാം അവർ ഓട്ടോറിക്ഷക്ക് അങ്ങ് വിട്ട് അങ്ങോട്ടേക്ക് പോയി. നമ്മളെല്ലാം വീട്ടിലേക്ക് മടങ്ങി.
അങ്ങനെ കല്യാണം കഴിഞ്ഞ് എല്ലാരും നാല് പുറവും മടങ്ങി ഇയാള്.
അതെ പോവാ എന്നാല് ഫുൾ ഒച്ചപ്പാടും ബഹളവും കളകളപ്പും
അതെ, എല്ലാരെയും കണ്ട് ആ ഒരു
അതെ,
കണ്ട് ആ സന്തോഷം.
സന്തോഷം കൊണ്ട് എന്നാ പറയണ്ടേ.
കല്യാണം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ.
കല്യാണം പറഞ്ഞ അങ്ങനെയാന്ന്.
അതെ.
അതെ.
അപ്പോൾ അങ്ങനെ കല്യാണം കഴിഞ്ഞ് അവർ മുന്നിൽ പോയി, നമ്മളങ്ങനെ വേഗം പോക്കായി. അപ്പോൾ അങ്ങനെ കല്യാണം കഴിഞ്ഞ് വന്ന് വൈകുന്നേരമായി. വൈകുന്നേരമായിട്ട് ഇവിടെ നമ്മളൊരു കുളമുണ്ട്. അപ്പോൾ മഴയെല്ലാം പെയ്ത് നോക്കുമ്പോൾ ഇവിടെ വെള്ളം നിറഞ്ഞെന്ന് പറഞ്ഞു, കുട്ടികളെല്ലാം കുളിക്കുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ ഇങ്ങോട്ടേക്ക് ഇറങ്ങിയതാണ്. മഴയെല്ലാം പെയ്ത് വരമ്പെല്ലാം ചളിയായിട്ടാണ് ഉള്ളത്.
അപ്പോൾ ഞാനങ്ങനെ കുളത്തിൽ നിന്ന് ഇങ്ങോട്ടേക്ക് മടങ്ങി. അപ്പോൾ അത് പഞ്ചായത്തിൻ്റെ തന്നെ കുളമാണ്. അപ്പോൾ അത് നല്ല സേഫായിട്ടുള്ള സ്ഥലമാണ്. നല്ല അത്ര വലിയ ആഴമില്ല. അപ്പോൾ അതുകൊണ്ട് കുട്ടികളെല്ലാം കുളിക്കലുണ്ട്, നീന്തൽ പഠിക്കലും അവിടെ തന്നെ പരിശീലിച്ചിട്ട് തന്നെ കുളിക്കലുണ്ട്. അപ്പോൾ ഇപ്പോൾ മഴയിലായതുകൊണ്ട് പല സ്ഥലത്തും വെള്ളക്കെട്ട് ഇതുപോലെ ചെറിയ ചെറിയ പഴയ നീന്തൽക്കുളത്തിൽ ചളിയെല്ലാം പിടിച്ചിട്ടും കാര്യങ്ങളുണ്ട്. അപ്പോൾ കുളിക്കാൻ പോകുന്ന കുട്ടികളെ വളരെ ശ്രദ്ധിക്കുക. പരിചയമില്ലാത്ത വല്ല മടിയും പോയിട്ട് ഉള്ള കുളത്തിലെല്ലാം ഇറങ്ങി കുളിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾക്ക് അതിൻ്റെ ആഴമോ അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ചളിയൊന്നും ചിലപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ എല്ലാവരും വളരെ ശ്രദ്ധിക്കുക. മഴയെല്ലാം കഴിഞ്ഞിട്ടുള്ള വെള്ളക്കെട്ടും കാര്യങ്ങളിലാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ വെള്ളം കയറുന്ന സ്ഥലം തന്നെയാണ് നമ്മളെ വീട്ടിനടുത്തുള്ള. ഇപ്പോൾ കുറച്ചും കൂടി നല്ല മഴയെല്ലാം വരുന്ന സമയത്ത് പുഴയുടെ അടുത്തായതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വെള്ളം ഇങ്ങനെ കയറി വരും. ഇതിൻ്റെ എല്ലാം കരക്ക് തന്നെയാണ് അക്ഷയം വീടെല്ലാം ഉള്ളത്. നമ്മൾ വീട് കുറച്ച് അപ്പുറത്തോട്ട് മാറിയിട്ടാണ്. പണ്ടേ ഉള്ള വീട് നമ്മൾ തേടിയാണ്. പിന്നെ ഒരു ദിവസം വേറെ എടുത്തേക്ക് എല്ലാവരും കൂട്ടിയിട്ട്. പിന്നെ കല്യാണത്തിന് പോയതുമായിട്ടുള്ള വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോ. പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതിലെല്ലാവർക്കും ബായ്.